Hi friends, Chempakapara natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും എന്റെ ചെടിച്ചട്ടിക്കകത്തിരിക്കുന്ന പൂക്കൾ കണ്ടോ? ബോൾസം ചെടികളാണേ. ഇത്രയും പൂക്കളുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലും വളരെ സ്വാദിലും ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. ഇത് നാടൻ ചിക്കന്റെ ഇറച്ചിയാണ് കേട്ടോ, ബ്രോയിലർ ചിക്കൻ അല്ല. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്തൊന്ന് പുരട്ടി വെക്കാം. ഒരു 10 മിനിറ്റ് നേരം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനിയും അതിനായിട്ട് 2 സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തക്കാളിക്ക കട്ട് ചെയ്തതുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തത്, കറിവേപ്പില, 2 പച്ചമുളക് നടുവെ കീറി വെച്ചിരിക്കുന്നത്, പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ വെള്ളം, എണ്ണ. ഇത്രയുമാണ് കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. കറി വെക്കാനുള്ള പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. ശേഷം തീ കുറച്ചിട്ടിട്ട് അതിലേക്ക് പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല. ഗരം മസാല മുഴുവൻ ചേർക്കണ്ട, കുറച്ച് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഈ തക്കാളിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. പച്ചമുളക് കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഈ ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം.
ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ കറി തീയെ വെച്ചിട്ട് 10-20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ചാറായിട്ടാണ് വെച്ചത് കേട്ടോ, വറ്റിച്ചെടുത്തില്ല, ചാറായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് ഒരു 5 മിനിറ്റ് നേരം കൂടി ഇരുന്നൊന്ന് വേകട്ടെ. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി വാങ്ങാറായിട്ടുണ്ട്. ചാറായിട്ടാണ് വെച്ചത്. നല്ല സൂപ്പർ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്ക് സ്വാദുണ്ടോ എന്ന് നോക്കണ്ടേ. സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ എല്ലാവരും എന്നെയും കൂടി കൂട്ടണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും നല്ല നല്ല കമൻറ്റുകളും ഇടണം. അപ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിൽ എന്നെയും കൂടെ കൂട്ടുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.